Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
പിതൃസ്മരണയിൽ പ്രാർത്ഥനയോടെ വിശ്വാസികൾ കർക്കിടകവാവ് ദിനത്തിൽ ബലിതർപ്പണം നടത്തി. ക്ഷേത്രങ്ങളിലും ബലിതർപ്പണ കേന്ദ്രങ്ങളിലും ജനങ്ങളുടെ വലിയ തിരക്കാണ് ശനിയാഴ്ച പുലർച്ചെ മുതൽക്കേ അനുഭവപ്പെട്ടത്.
പിതൃമോക്ഷത്തിനായി പ്രാർത്ഥനയോടെ വിശ്വാസികൾ കർക്കിടകവാവ് ദിനത്തിൽ ബലിതർപ്പണം നടത്തി. ക്ഷേത്രങ്ങളിലും ബലിതർപ്പണ കേന്ദ്രങ്ങളിലും ജനങ്ങളുടെ വലിയ തിരക്കാണ് ശനിയാഴ്ച പുലർച്ചെ മുതൽക്കേ അനുഭവപ്പെട്ടത്. കാലടി ശിവരാത്രി ബലിത്തറ മണ്ഡപത്തിൽ കർക്കിടകവാവ് ബലിതർപ്പണത്തിന് ആയിരങ്ങളെത്തി. ചേർത്തല അഭിലാഷ് ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വെളുപ്പിന് 4 മണിയോടുകൂടി ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു.
ദക്ഷിണകാശിരാമേശ്വര പുണ്യനദീ സങ്കേതേന പാപമോചനക്രിയാകർമ്മേണ ആചാര്യ പുണ്യബലിദക്ഷിണായന ശിവാർപ്പിതം ശിവാർപ്പിതം. കൂടി തൊഴുത് പിടിച്ചോളൂ. പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ശേഷം രാമനാമ ജപമന്ത്രത്താൽ പിണ്ഡം ശിരസിലേന്തി പുഴയിൽ കൊണ്ട് സ്നാനം ചെയ്തോളാം. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോ ഉപശാന്തി. അഷ്ടവിംശതിതമേ ചതുർയുഗേ കലിയുഗേ പ്രഥമപാദേ ജംബുദ്വീപേ ഭാരതവർഷേ ഭാരതഖണ്ഡേ മേരോഭ്യോ ദക്ഷിണപ്രദേശേ.
കാലടി മഹാശിവരാത്രി ആഘോഷ സമിതിയുടെ നേതൃത്വത്തിൽ കാലടി ശിവരാത്രി ബലിത്തറ മണ്ഡപത്തിൽ ചേർത്തല ശ്രീ അഭിലാഷ് ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ബലിതർപ്പണ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ബലിതർപ്പണത്തിനായിട്ട് ബലിത്തറ മണ്ഡപത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ബലിതർപ്പണം നടത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ആഘോഷ സമിതി പ്രഭാത ലഘുഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. ബലിതർപ്പണം കഴിഞ്ഞു വരുന്ന ഭക്തജനങ്ങൾക്ക് ക്ഷേത്രത്തിൽ എല്ലാവിധ വഴിപാടുകളും നടത്തുവാനുള്ള സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിൽ പോകുന്നതിന് താന്നിപ്പുഴ ശിവരാത്രി കടവിൽ നിന്നും കടത്തുവഞ്ചി സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
ബലിതർപ്പണത്തിനെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും പ്രഭാത ലഘുഭക്ഷണം ആഘോഷ സമിതി ഒരുക്കിയിരുന്നു. മണൽപ്പുറം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ രാവിലെ 5 മണിക്ക് നട തുറന്നു. ദിവസപൂജകൾക്ക് പുറമെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, നമസ്കാരം, പിതൃനമസ്കാരം, കൂട്ടനമസ്കാരം എന്നിങ്ങനെ എല്ലാ വഴിപാടുകളും ക്ഷേത്രത്തിൽ നടത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. രാവിലെ 6-ന് താന്നിപ്പുഴ ശിവരാത്രി കടവിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് സൗജന്യ കടത്തുവഞ്ചി സൗകര്യവും ശിവരാത്രി ആഘോഷ സമിതി ട്രസ്റ്റ് സജ്ജീകരിച്ചിരുന്നു.
ദീക്ഷാമുദ്രണാർത്ഥായ.